ഹായ്. അപ്പോൾ നമ്മൾ നാനേഘട്ടിൽ തന്നെ ഉള്ളത്. രാവിലെയായി. നമ്മളിവിടെ റൂം എടുത്തു. അതിൻ്റെ ടോപ്പിൽ തന്നെ കുറേ റിസോർട്ടും കാര്യങ്ങളും റൂംസ് എല്ലാം ഉണ്ട്. നമുക്കിന്നലെ പോകാൻ പറ്റിയില്ല. നമ്മളിവിടെ ടെൻ്റ് അടിക്കാമെന്ന് വിചാരിച്ചത്. നോക്കുമ്പോൾ ടെൻ്റ് അടിക്കാൻ നോക്കുമ്പോൾ പെട്ടെന്ന് മഴ വന്ന്. അന്നേരം ഇവിടെ തന്നെ റൂം എടുത്തു. ഫുഡ് ഇന്നലെ രാത്രി തന്നെ ഉണ്ടാക്കി വെച്ചതാ. അല്ല, രാത്രിയേക്കുള്ള ഫുഡല്ല, ഇന്നലെ രാത്രിയും കഴിച്ചു. പിന്നെ ഉച്ചക്കേക്കുള്ള ചോറ് ഇവിടെ ഉണ്ടാക്കി വെച്ചതാ. ചോറ് ഇതാ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒന്നുമില്ല, തക്കാളി ഉള്ളി കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനിയിതാ ഇപ്പോൾ ഉപ്മാവാക്കാൻ പോക്കാണ് രാവിലത്തേക്കുള്ള. ബാക്കി കാര്യങ്ങളെല്ലാം ഇതാ മുറിച്ച് വെച്ചിട്ടുണ്ട്. നേരെ ഇതിൻ്റെ പുറത്ത് തന്നെയാണ് കേട്ടോ ഞാനേ കേട്ടിതാ. അവിടെ ഇന്നലെ പോയ സ്ഥലങ്ങളെല്ലാം അതാ കുറച്ച് പോകുന്നില്ല, കുറച്ച് ആൾക്കാരുള്ളതാ വന്നു തുടങ്ങി. സമയം രാവിലെ വേണ്ട, നല്ല പ്ലേസ് കേട്ടാ. വെളിച്ചെണ്ണ എല്ലാം കട്ടായി പോയി.
വെളിച്ചെണ്ണ നെയ്യായി. ഇതാ ഉണ്ടാക്കലെല്ലാം റഷീദിൻ്റെ പണിയാണ്.
ഉണ്ടാക്കലെൻ്റെ പണി തന്നെ.
ആ,
എനിക്ക് അഭിപ്രായം പറയാൻ വേണ്ടിയിട്ടാണ് എന്നെ കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കി.
കാരണം
ഇതാ ഇന്നലെ ഇതുണ്ടാക്കിയിട്ട് ഇത് നമ്മൾ ഇന്നലെ
ആ ഇത്
നമ്മളിന്നലെ ചോറ് കൊത്തിയതാണ്.
കയ്യൊപ്പാൻ്റെ പ്ലേറ്റ്.
വയ്യുണ്ട് പറ്റി ചെറുങ്ങനെ വെച്ചാ കടുക് ചുമക്കുന്ന കടുക്.
ഹലോ, ഞാൻ ഉപ്പിട്ടേ.
ഉപ്പിടുന്നല്ലേ ഉപ്മാവില്? അത് വയ്യട വെള്ളമായിരിക്കും ഇവിടെ.
ആ, എല്ലാം
അപ്പൊ നമ്മൾ ഉപ്മാവെല്ലാം ഉണ്ടാക്കി എല്ലാം സെറ്റാക്കി എല്ലാം മടക്കി കെട്ടി വണ്ടിയിൽ വേഗം പോവാം.
വീണ്ടും കാണാം അല്ലേ?
ഏതായാലും ഇപ്പം ഏകദേശം ഒരു 8 മണിയായി. പിന്നെ നമ്മൾ രാത്രി ലേറ്റായി കുറച്ച് ഉറങ്ങുമ്പോൾ. അന്നേരം അങ്ങനെ ഓക്കെ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോയെന്ന് കേട്ടാ. എല്ലാവരും വെറുതെ ഓണടിക്കുന്നല്ലേ.
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ചില ആള് ഓണിൻ്റെ കയ്യിൽ തന്നെയാണ്. ഇവർ ഇന്നലെ നല്ല പൈസ ഉണ്ടാക്കിയിരുന്നു കേട്ടാ എൻട്രൻസ് വാങ്ങിച്ചിട്ട്.
ഇനിയിപ്പോൾ ഉണ്ടാക്കാനുള്ള സമയമായി, ഉണ്ടാക്കാനുള്ള സമയമായി. ഇതിലെന്നല്ലേ റഷീദേ?
ആ നേരത്തെ തന്നെ.
നമ്മൾ ആടുന്ന് ഇറങ്ങി ഏകദേശം താഴെത്താനായിട്ടാ, ജുന്നാർ ടൗണിലേക്ക് എത്താനായി. ഇനി ജുന്നാർ ടൗൺ തന്നെ ഇതെന്ന് തോന്നും കേട്ടാ. ആ ജുന്നാർ ടൗണിനോട് ആ സ്ഥലത്തെത്തിയിട്ട് നമ്മൾ ആ സ്ഥലം കണ്ട സാധനം കണ്ടിട്ടില്ലേ, നമ്മൾ കട്ട് ചെയ്ത് കയറിയ.
അതെ.
ഇപ്പൊ സമയം ഏകദേശം 12:30 കേട്ടാ. ഒരു മണിയായി, ഒരു മണിയായി. നമ്മള് നാസ്ത കഴിക്കാൻ വേണ്ടിട്ട് നാസ്ത ഫുഡിൽ ബേക്കിലുണ്ട്, വണ്ടിയിൽ ചോറുണ്ട്. ഇനിയിപ്പൊ നാസ്ത ഈ സമയത്ത് ഉച്ചക്ക് കഴിക്കൂ, ചോറിന് 4 മണിക്കേട്ടാ.
ആ, ഇത്ര സമയം പോയതറിഞ്ഞില്ല കാര്യം.
സമയം എത്ര പോയത് അറിഞ്ഞിട്ടില്ല കേട്ടോ സത്യത്തിൽ. നമ്മള് പെട്ടെന്ന് സമയം നോക്കുമ്പോ ആ
അതാ ഗ്രൗണ്ട്, ഗ്രൗണ്ടടാ, മക്കളെല്ലാം കളിക്കുന്നു.
സ്കൂളാടാ, സ്കൂളും ഗ്രൗണ്ടെല്ലാം ഉണ്ട് കേട്ടാ.
അതന്നെ സ്കൂൾ ഗ്രൗണ്ട് വലിയ.
ഇങ്ങോട്ട് താഴെത്തുമ്പോ ഇഷ്ടംപോലെ വീടും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടാ. അങ്ങോട്ട് പാടീന്റെ മുകളിലേക്കാണ് വീടുകളെല്ലാം കുറവ്.
അയ്യോ,
നല്ലൊരു കല്ല് കൊണ്ടുണ്ടാക്കിയ എൻട്രൻസ്, അടിപൊളി എൻട്രൻസ് അല്ലേ?
അടിപൊളി എൻട്രൻസ്.
നമുക്ക് നേരെ അതെല്ലാം ഭയങ്കര സംഭവമാണ്. അപ്പം നമ്മളെ ഈ ഗ്രാമങ്ങൾ, ഇതൊരു ഏതോ ജുന്നാർ എന്ന് പറഞ്ഞിട്ടുള്ള ടൗണുമായി അതിനനുബന്ധിച്ചുള്ള കുറേ ഗ്രാമങ്ങളും അല്ലാന്ന്. പക്ഷേങ്കിൽ ഏത് സ്ഥലത്ത് നോക്കിയാലും ഇല്ലേ, എന്താ പറയാ, നല്ലൊരു ഭംഗിയാണ് കേട്ടോ. ഏത് സ്ഥലത്ത് ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലമാണല്ലേ.
ആ,
ഇപ്പൊ അങ്ങനെ എന്താ ഭംഗി നോക്കിയാ നമ്മളെ ഫ്രണ്ടിലോട്ടുള്ള റോഡും അതിനോട് രണ്ട് സൈഡിലും ഈ ഭാഗത്തെല്ലാം നോക്കുമ്പോൾ ഫുള്ള് കർഷകരെ കൃഷിയാന്ന് കേട്ടോ. മൊത്തം കൃഷിയാ രണ്ട് സൈഡിലതാ. അപ്പുറത്തതാ എന്താണ് കരിമ്പാ പുല്ലാ, കരിമ്പാന്ന്, കരിമ്പ് കൃഷിയാന്ന് തോന്നുന്നു.
കരിമ്പ, ചോള, പുല്ല.
തക്കാളി കൃഷിയുണ്ട്, നെല്ല് ഒരു ഭാഗത്ത്, ചോളമുണ്ട്.
ഓ ഹോ ഹോയ് ഹായ് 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 ഹായ്. ആടെ ആരോ ഒരു വിരുന്ന് വന്നിനി, അയാളെ കണ്ടിട്ടാണ് കുരക്കുന്നത്. ആ പട്ടി ആ കുരക്കുന്ന കൂട്ടുന്ന കുരക്കുന്ന പട്ടികളെ പിടിച്ച് പുറത്തിട്ട് കഴിഞ്ഞാൽ കടിക്കുവാ ശരിക്കും?
ഓ, എനിക്കറിയില്ല,
അനക്കും അറിയില്ല
പറയാൻ പറ്റില്ല, അതിന്റെ ദേഷ്യം പോലെ ഉണ്ടാവും.
അല്ലേ. അപ്പം നമ്മളിവിടെ ഫുഡ് കഴിക്കാൻ വെച്ച് ഇതിലും നല്ല പ്ലേസ് ഇനി ഭൂമിയിൽ ഫുഡ് കഴിക്കാൻ കിട്ടൂല. അത്രയ്ക്ക് അടിപൊളി സ്ഥലമാണ് കേട്ടോ. അതൊക്കെ ചുറ്റുഭാഗവും മലയാണ്. അവിടെ കുറേ വീടുകളുണ്ട് കേട്ടോ, അവിടെ കുറേ വീടുകളുണ്ട്. അതിൻ്റെ ബേക്കിൽ മല. നല്ലൊരു നമ്മൾ റോഡ് വന്ന് വരുമ്പം തന്നെ കയറാൻ വേണ്ടി നല്ലൊരു ചെറിയൊരു കുന്ന് കിട്ടി. ഇവിടെ വെച്ച് ഇവിടെ കസേര ഇട്ടിരുന്ന് നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ ഇല്ലേ. കസേര ഇങ്ങെടുത്തോ.
ആദ്യം ഇരിപ്പിടം.
നല്ല സ്മെല്ലുണ്ടല്ലോ വരുന്നത്. അത് ഞാനുണ്ടാക്കിയ ഫുഡായതുകൊണ്ടായിരിക്കും.
അത് മറ്റേ അല്ല, അത് പുല്ലിന്റെ സ്മെല്ല.
പുല്ലില്ല ഫുഡിന് തന്നെ. അത് ഇരിപ്പിടം റെഡിയാകട്ടെ. ഇനി വെള്ളം വെള്ളം ഇവിടെ തന്നെ ഉണ്ട്,
വെള്ളം എടുത്തു, വെള്ളം.
വെള്ളം ഉണ്ട്.
എന്താ എടുക്കുന്നത്?
എന്നാ ഇത് കഴിക്കുന്നത്?
ഉപ്മാ വേണ്ട.
രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായം വ്യത്യാസം ഉണ്ടെങ്കിൽ ട്രോസ് ഇടാം.
അല്ല, ഉപ്മാ വേണ്ട.
ഉപ്മാവ് കഴിക്കാം. ഉപ്മാവ് അവിടെയുണ്ട്, ഇതാ ഇതിൻ്റെ അടിയിലുണ്ട്. അടിയിൽ ഇതിലുണ്ട് ഉപ്മാവ്. ഉപ്മാവ് ഇതാ ഇതിലുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ.
ഗ്ലാസ് കൊണ്ടുവരാ, പിന്നെ ഒരു ഗ്ലാസ്.
ഗ്ലാസ് രണ്ട് ഗ്ലാസ് ഒപ്പറുണ്ട്. ഒരു പ്ലേറ്റ് ഇല്ല.
പ്ലേറ്റ് ഒന്നില്ലേ?
നമ്മൾ ഉപ്മാവ് ഇവിടെ ഉണ്ട് കേട്ടോ. പ്ലേറ്റ് ഒരു പ്ലേറ്റ് ഉണ്ട്. ഒരു പ്ലേറ്റ് അടിച്ച് പൊളിച്ചല്ലേ നീ?
നീ പൊളിച്ചത്, ഞാനല്ല.
പ്ലേറ്റ് എടുത്ത് ചോറ് കൊത്തിയതാണ്. ഇങ്ങനെ പൊട്ടുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. ആ പ്ലേറ്റ് കഴുകി അത് മറ്റേ ഇത് മുറിച്ചതാണ്, പ്രശ്നമില്ല.
ഹൈവാ.
ചായ പഞ്ചസാര ഇട്ടിട്ടില്ല നീ?
എനിക്ക് ഓർമ്മ ഒന്നുമില്ല പഞ്ചസാര.
പഞ്ചസാര ഇടണ്ടേന്.
നീയാ ചായ ഉണ്ടാക്കിയത്? ഞാനാ? അപ്പൊ പഞ്ചസാര ഇടണം.
നീയാ ചായ ഉണ്ടാക്കിനി.
അപ്പൊ പഞ്ചസാര ഉണ്ടാക്കി.
പഞ്ചസാര അതിന് തന്നെ ആ കീസിങ് തന്നെ എടുത്താ.
ആവില്ലേ?
നമ്മളിത് വെക്കുമ്പോൾ ആ കാറ്റ് വന്ന് കാറ്റ് വന്ന്
പഞ്ചസാര ഇടാൻ
കാറ്റിനോട് പറഞ്ഞേക്ക് ഇന്ന് നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നില്ല, ആക്കിയത് കഴിക്കുന്നതാണ്.
കാറ്റിന്ന് നോക്കാനുണ്ട്.
അതെ, ഇവിടെ ശരിക്കും ഒരു ഡ്രോൺ പറത്തിയിട്ടുണ്ടെങ്കിലേ ഇവിടുത്തെ വ്യൂ ഭംഗിയില്ല. അത് ആ റോഡില്ല, അടിപൊളി റോഡാണ് കേട്ടോ. അതാ അടിപൊളി റോഡും. ആ റോഡിങ്ങനെ പോകാൻ നോക്കിയാൽ രണ്ട് പാടി ഇടക്കിലൂടെ അങ്ങ് ടോപ്പിലെത്തണം കേട്ടോ നമ്മൾ പോയിട്ട്. ചായ കഴിക്കുന്നുണ്ട്. ചായക്ക് ഭയങ്കര സ്ട്രോങ് ഉണ്ടാ വേറെ.
സ്ട്രോങ് ഉണ്ടെന്ന് തോന്നുന്നു.
നിങ്ങക്ക്
ഞാൻ വേണം എടുക്കാൻ എന്നിട്ട് വെച്ചോ. നീ എടുത്തോ. വലിപ്പിട്ടാ അപ്പോൾ ഞാൻ പ്ലേറ്റ് എല്ലാം എറിയുന്നില്ല.
ഞാനിങ്ങനെ നോക്കുന്നത് ഏതെങ്കിലും നമ്മളെ പട്ടികൾ ഡോഗെല്ലാം ഇങ്ങനെ വരുവാന്നുള്ളതാണ്. സാധാരണ ഫുഡ് കഴിക്കുന്നതായാലും ഫുഡ് ഉണ്ടാക്കുന്ന സ്ഥലമായാലും ഡോഗുകളുണ്ടാവും. ആരും കാണുന്നില്ല. കുട്ടികളായിട്ട് ചാടിയില്ലേ?
കറി കൂട്ടി കഴിക്കണ.
ആ, നമ്മളവിടെ കറി കൂട്ടിട്ട് കഴിക്കല്. നിങ്ങളെ നാട്ടിലെല്ലാം ഉപ്മാവ് കറി കൂട്ടിയല്ലേ കഴിക്കല്? ഇവനും കറി കൂട്ടിയിട്ട് കഴിക്കല്ലേ? എനിക്കെന്തോ ഒരു അത്ഭുതം പോലെ. നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യട്ടാ കറി കൂട്ടിയിട്ട് കഴിക്കലുണ്ടോ എന്നുള്ളത്.
അല്ല, എനിക്ക് ഉപ്മാവ്
നമ്മളെ നാട്ടിൽ കറി കൂട്ടി കഴിക്കലുണ്ട് ഉപ്മാവ്.
കൂടുതലൊന്നും കഴിച്ചിട്ട് അറിയില്ല.
അതെയാ?
എന്നാലും പഞ്ചസാര കൂട്ടിയിട്ടാണ് ഇഷ്ടം.
പഞ്ചസാര, ആ പഞ്ചസാര കൂട്ടിയിട്ടും കഴിക്കലുണ്ട്. അതെ, നിനക്കിഷ്ടം.
എനിക്ക് ഇഷ്ടമെന്ന് പറഞ്ഞാ
ആ, അങ്ങനെ നാട്ടിൽ കഴിക്കുന്നില്ല, അങ്ങനല്ല. അല്ല, ഓരോരോ ഡിസ്ട്രിക്റ്റിൽ ചിലപ്പോൾ മാറ്റം ഉണ്ടാവും അല്ലേ?
നാട്ടിൽ പഞ്ചസാര തന്നെ തോന്നുന്നു.
മാറ്റം ഉണ്ടാവും, അതുകൊണ്ട് പറഞ്ഞു. അപ്പോൾ നമ്മളെ ഫുഡ് കഴിക്കലെല്ലാം കഴിഞ്ഞു. എന്താണ് ഇപ്പം ഫ്രഷായില്ലേ?
അപ്പ
ഇപ്പൊ ഉപ്മാവ് കഴിച്ചിട്ടുള്ളത്. ഇനി ചോറെന്താ ചെയ്യുന്നത്?
ഇനി നേരത്തെ പോലെ പിടിച്ചാ കിട്ടൂല എന്നെ.
അല്ല, ചോറ് പോയി പോവോ? ഇല്ലെങ്കിൽ രാത്രി കഴിക്കായിരുന്നു.
ചോറൊന്നും ആവില്ല. തണുപ്പല്ലേ, ഭയങ്കര തണുപ്പല്ലേ.
തണുപ്പന്നെ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. കഞ്ഞിയായിട്ടുണ്ടെങ്കിൽ പക്ഷെ ചോറ് പോയി പോയിട്ടുണ്ടെങ്കിൽ കുളുത്തിയാക്കാം.
കഞ്ഞിയാക്കി കഴിക്കാം. അച്ചാറുണ്ടല്ലേ? കൊളുത്താഞ്ഞി.
കുളുത്തേന്ന് പറയുന്നില്ലേ?
നിങ്ങളുടെ എന്ത് പറയുന്നത്? കുളുത്താഞ്ഞി എന്ന് പറയുന്നത്.
കുളുത്താൻ തന്നെ പറയല്ലേ? എല്ലാവരുടെ അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നത്. എല്ലാവരും കമൻറ്റ് ചെയ്യട്ടെ എന്താ പറയുന്നത് ഉള്ളത്.
കുളുത്താഞ്ഞി ഉപ്പേരും.
കുളുത്താഞ്ഞി ഉപ്പേരി ആഗ്രഹം അന്നേരം അവള്
ഉപ്പേരി എന്ന് പറഞ്ഞാൽ മറ്റേ അല്ല കേട്ടാ, ഉപ്പേരി ഞങ്ങളോട് പറയുന്ന അച്ചാറിന.
സത്യത്തിലൊരു ഒരു ഫുഡ് കഴിക്കാൻ നിർത്തിയതാണേ. പക്ഷേങ്കിൽ നമ്മളിവിടുന്ന് പോകാൻ തോന്നുന്നില്ല. കുറേ സമയം ഇവിടെ സ്പെൻഡ് ചെയ്തു. ഇതൊക്കെയാ ഈ പ്ലേസ് എനിക്ക് സത്യത്തിൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് കുറേ കഴിഞ്ഞാൽ ഇത് മറക്കൂല ഈ പ്ലേസ് ഒരിക്കലും.
ഒരു മണിക്കൂറായി റഷീദേ, ഒരു മണിക്കൂർ മുകളിലായി.
നോക്കിയ ഇതിൻ്റെ സ്ഥലം. ഒരു മണിക്കൂറായല്ലേ നമ്മളിവിടെ നിന്നിട്ട്. നോക്കിയ സ്ഥലം. ഈ സ്ഥലം ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇവിടെ വരാൻ ആഗ്രഹമുള്ളവർ, കാരണം ഇത് ജുന്നാറിലാണ്, ജുന്നാറിൽ തന്നെയാണ്. ജുന്നാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൗണാണ്. ആ ടൗണിൽ നിന്നാണ് നമുക്ക് നാനാഘട്ടിലേക്ക് പോകേണ്ടത് ഈ പ്ലേസിൽ. ഇത് ജുന്നാർ ടു മുംബൈ റോഡാണിത്. ഇത് മുംബൈ റോഡ്. ഇനി അങ്ങോട്ട് പോയാൽ മെയിൻ റോഡ്, വലിയ റോഡ് കിട്ടും.
ഒരു എൻട്രൻസ് എല്ലാം കിട്ടും വരുമ്പോ.
ഒരു എൻട്രൻസ് റൈറ്റ് സൈഡിൽ കാണുന്നത്.
എൻട്രൻസ് എല്ലാം കഴിഞ്ഞാൽ റൈറ്റ് സൈഡ് കാണുന്നുണ്ട്.
അത് പോകുന്ന വഴിക്ക് കാണും. ഇതിനായിട്ട് ഈ പ്ലേസിലേക്കായിട്ട് ആരും വരില്ല. അപ്പോൾ പക്ഷേങ്കിൽ ഈ പ്ലേസിലേക്ക് പോകുമ്പോൾ എല്ലാവരും നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്.
എല്ലാവരും ഇവിടെ നിന്നിട്ട് വീഡിയോ ഇതെല്ലാം എടുത്തിട്ടാണ് പോകുന്നത് കേട്ടോ. എന്തായാലും നമ്മളും പോകുന്നത്. എന്ത് ബ്യൂട്ടിഫുൾ പ്ലേസ്. ഓ, നിങ്ങൾക്ക് വീഡിയോയിൽ എത്ര വരെ കാണിച്ചു തരാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല അല്ലേ?
അത് ശരിയാ,
നമുക്ക് കണ്ണുകൊണ്ട് കാണുമ്പോൾ ഇല്ലേ ഇവിടുത്തെ സ്ഥലങ്ങൾ
കാണുന്നുണ്ടെന്ന് വിശ്വസിക്കാം.
കാണുന്നുണ്ടെന്ന് വിശ്വസിക്കാം. ഇതെല്ലാം ഏകദേശം ഒരു ടൂറിസ്റ്റ് പ്ലേസുകൾ തന്നെയാണ് കേട്ടോ. ടൂറിസ്റ്റുകാർ വരുമ്പോൾ ഇവിടെയെല്ലാം കുറേ ഡെസ്റ്റിനേഷനാണ്. നമ്മൾ വയനാടെല്ലാം പോകുന്ന സമയത്ത് ആ കുറേ സ്ഥലത്തുണ്ടാവില്ലേ കുറേ ഡെസ്റ്റിനേഷൻ, അതേപോലത്തെ കുറേ ഡെസ്റ്റിനേഷൻ.
അതെ,
ഇനി ഇതിൻ്റെ ടോപ്പിൽ കയറി കഴിഞ്ഞാൽ അവിടെയും ഉണ്ട് ഡെസ്റ്റിനേഷൻ. നമ്മൾ പോയി മുംബൈയിലേക്ക് വന്ന് ഇറങ്ങുന്ന സമയത്ത് അത് ഈ സമയത്താണ് നമ്മളെ ഇത് മൺസൂൺ ടൈമിലാണ് ഇതിൻ്റെ ഭംഗി കൂടുതലായിട്ട് കിട്ടുക. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ട്, പക്ഷേങ്കിൽ ഈ ഭംഗി കിട്ടിയില്ല. ഇപ്പം ഈ പ്രാവശ്യം ആ മുകളിലേക്കൊന്നും പോയിട്ട് ആ വഴിയൊന്നും കണ്ടില്ല. നോക്കാം എങ്ങനെയുണ്ട്. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ പുറത്ത് ആടെയുള്ളത്. ഞാനും അമീറും കൂടി സത്യത്തിൽ മൺസൂൺ ടൈമിൽ ഇങ്ങേ ഭാഗത്ത് ആ ട്രക്കിങ് കയറാൻ വേണ്ടി അപ്പുറത്തെ സൈഡിൽ വന്നിന്. പക്ഷേങ്കിൽ ഈ ഭാഗത്ത് എത്തിയിട്ടില്ല കേട്ടാ. അന്ന് നമ്മൾ ഈ ഭാഗത്ത് ശരിക്കും ഇപ്പം കാണുമ്പോ അല്ലേ, അന്ന് വലിയ നഷ്ടമായിരുന്നു ഈ ഭാഗത്ത് വരാത്തത്.
ഭയങ്കര.
കാരണം ഒരു രക്ഷയില്ല കേട്ടാ.
പിന്നൊന്നുണ്ട്, ഒറ്റ വരവിലാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയെന്നും വരൂല.
അത് വരൂല. അതെ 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 വരും അനുഭവങ്ങളുള്ള ഇത്.
ഈ 2-3 പ്രാവശ്യം വന്നതുകൊണ്ട് നിങ്ങൾക്ക് കുറെ അനുഭവമുണ്ട്.
ഇപ്പം തന്നെ ആടെ പോയി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഭാഗത്തുള്ള സ്ഥലങ്ങളും അത് ഇതെല്ലാം പഠിച്ചത് 2-3 പ്രാവശ്യം ഞാനിപ്പം വന്നോണ്ട്.
പിന്നെ കല്യാണല്ലേ റഷീദ പോണ്ടിയ?
ആ നമ്മൾ കല്യാണിലേക്ക് പോകേണ്ടത്. ആ അപ്പോൾ ഇവിടെ ഒരു ടൗണിലെത്തി. കല്യാൺ 97 കിലോമീറ്റർ, മൽസാജ് ഘട്ട്. ആ ഇത് ഇരുട്ട് പോടാ, ഇരുട്ട്. ഈ മൽസാജ് ഘട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു ഡെസ്റ്റിനേഷനാണ് മറ്റേ ഇതുള്ളത്. ഇത് നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ നമ്മൾ പോയിനാ.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മത്സ്യ കട്ടിയിൽ പോയിട്ടുണ്ട്. അവിടെ എന്തോ ഒരു ടെമ്പിളോ അങ്ങനെ എന്തോ ഉണ്ട് അതിൻ്റെ ടോപ്പിൽ.
ആ നമ്മളൊരു ടോപ്പിൽ പോയിട്ടുണ്ട്. ആ പിന്നെ അന്നേരം നമുക്ക് നേരെ പോകേണ്ടത് 90 കിലോമീറ്റർ ഏകദേശം ഉണ്ട് കല്യാണിലേക്ക്. കല്യാണിനാണ് മുംബൈ പോകേണ്ടത്. കല്യാണിന് ഏകദേശം 50 കിലോമീറ്ററാണ് മുംബൈ. മുംബൈൻ്റെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, മുംബൈൻ്റെ സിറ്റിയിൽ പെട്ടൊരു സംഭവമാണ് കല്യാൺ. പക്ഷേങ്കിലും മുംബൈ വലിയ സിറ്റി ആയതുകൊണ്ട് നമുക്ക് അറിയുന്നില്ല കല്യാൺ പുറത്ത് എത്രയോ ദൂരമാണ്. പക്ഷെ 50 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ മുംബൈ സിറ്റി എന്ന് പറഞ്ഞാൽ ഏകദേശം 100 കിലോമീറ്ററിന്റെ
അതിപ്പോ നാട്ടിൽ നിന്ന് വരുമ്പോൾ നമുക്ക് ആദ്യം കിട്ടുന്ന പൻവേൽ, പൻവേൽ കഴിഞ്ഞിട്ട് കിട്ടുന്ന മുംബൈ ടച്ച് ആയിട്ടുള്ള സ്റ്റേഷനാണ് കല്യാൺ സ്റ്റേഷൻ.
പനവേലല്ലേ കല്യാണം അല്ലേ?
അത് കഴിഞ്ഞിട്ട് താനെ.
ആ അപ്പൊ ഈ വീഡിയോ ഞാൻ ഇവിടുന്ന് ക്ലോസ് ചെയ്യുന്നത്, കാരണം നാളെ ഇതിന്റെ ബാക്കി ഇടാം. ഈ വീഡിയോ കുറേ ലെങ്ത് ഉണ്ട്, അന്നേരം കുറേ ലെങ്ത് ആക്കി നിങ്ങളെ ബോറടിപ്പിക്കണ്ട. അന്നേരം നാളെ ഇതിന്റെ ബാക്കി ഇടാം കേട്ടോ. ഓക്കെ.